അതെ, ഞങ്ങൾ നാളെ പുറത്തു പോയപ്പോഴേ തട്ടുകടയിൽ നിന്ന് ഇങ്ങനെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ അവിടെ നിർത്തി. അപ്പം നോക്കുമ്പോൾ എന്താ, ചിക്കൻ പക്കവടയാണേ. ഞങ്ങളാണെങ്കിൽ 2 പ്ലേറ്റ് വാങ്ങി കഴിച്ചു. എന്തൊരു ടേസ്റ്റ് ചെയ്യുന്നറിയോ. അന്ന് മുതൽ മനു എന്നോട് പറയുന്നുണ്ട്, കുഞ്ഞമ്മായേ നമുക്ക് ഉണ്ടാക്കണ്ടേ, വീഡിയോക്ക് ഉണ്ടാക്കണ്ടേ, വീഡിയോക്ക് ഉണ്ടാക്കണ്ടേ എന്ന്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മിഞ്ഞാന്ന് വീഡിയോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കരിഞ്ഞ് വെച്ചു. പക്ഷേ അന്നത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ അറിയോ, ഇവൻ തന്നെയാണ് കാരണം. കാരണം ഒരുപാട് ഓർഡർ വന്നു, നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കേണ്ടി വന്നു, കുറേ പാക്ക് ചെയ്യേണ്ടി വന്നു. അതിൻ്റെയൊക്കെ ആ ഒരു സാഹചര്യത്തിൽ അതവിടെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. പിറ്റേന്ന് അന്ന് രാത്രിയാണ് പിന്നെ ഞാനത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ദാ ഈ സാധനം ഇനിയും ഓർഡർ ആക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ആക്കണേ, താഴെ കാണുന്ന നമ്പറിൽ. അപ്പം നമുക്ക് ചിക്കൻ പക്കോട ഉണ്ടാക്കല്ലേ, എന്നാൽ പോരി. എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് കേട്ടോ ചിക്കൻ പക്കവടയ്ക്ക് ഞാനെടുത്തത്. പക്ഷെ അന്ന് ഞങ്ങൾ കഴിച്ചപ്പോൾ അവർ എല്ലുള്ള കഷ്ണമൊക്കെ എടുത്തേന്നു. അപ്പം എല്ലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലില്ലാത്താകുമ്പോൾ നമുക്ക് സുഖമായിട്ട് തിന്നാലോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ അതാ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്. ഇനി നമുക്ക് നല്ല കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഒരു 2.5 സ്പൂണ് ചേർക്കാം. ചിക്കൻ മസാല നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഒറ്റ കുത്തേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ പെരുംജീരകത്തിന്. അപ്പോൾ അതൊരു സ്പൂണും ചേർത്തു. ഇനി 1 സ്പൂണ് നിറച്ചും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/4 സ്പൂൺ മതി കേട്ടോ. നല്ല കുരുമുളക് പൊടിയാണേ, നല്ല എരിവുണ്ടാവും. 5 സ്പൂണ് കടലപ്പൊടി ചേർക്കണേ. പുറംഭാഗം നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ. നന്നായിട്ട് കയ്യിലിട്ട് ഞെരടിങ്ങോട്ട് എടുക്കണം കേട്ടോ ചെറുനാരങ്ങ എന്ന്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു നീര് നല്ല രീതിയിലിട്ട് വന്ന ആ ഒരു പുളിപ്പൊക്കെ ഇങ്ങോട്ട് ആ ചിക്കനിലേക്ക് അങ്ങോട്ട് പിടിക്കുള്ളൂ. ഇതിലേക്ക് അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കാം. ഇനി എല്ലാം കൂടി കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് മറിച്ചങ്ങോട്ട് വെക്കട്ടോ. എല്ലാ ഫ്ലേവറുകളും നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോഴാണ് നമ്മളെ പൊക്കവട നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഈ ഒരു മസാലയൊക്കെ പാടെ തേച്ചത് അരമണിക്കൂർ നേരം മാറ്റി വെക്കണം. അരമണിക്കൂർ നേരത്തിന് ആരും പോവല്ലിട്ടോ. പരമപ്രധാനമായിട്ടുള്ള ഒരു ഭാഗം ഇതിൽ ചേർക്കാൻ ഞാൻ മറന്നിട്ടുണ്ട്, ഉപ്പ്. നമ്മളെ ഈ ഒരു സൈറ്റിലേക്ക് എത്തിയില്ലേന്നില്ല. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണെ. എന്നിട്ട് നമുക്ക് വീണ്ടും കുഴക്കണം. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് കറിവേപ്പില അതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് മുറിച്ച് മുറിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നും കൂടി കുഴച്ചിട്ട് വീണ്ടും അരമണിക്കൂർ നേരം മാറ്റി വെക്കാം. ഇത് എത്ര സമയം മാറ്റി വെച്ചാലും അത്രയും നല്ലതാട്ടോ. കാരണം അപ്പോഴേക്കും അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചോളും. അപ്പോൾ പിന്നെ നമ്മൾ പൊരിച്ചെടുക്കണ ആ ഒരു സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക് ഉൾഭാഗം. അപ്പം ഇനി റെസ്റ്റ് ആവാട്ടോ ചിക്കന്. അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ നമ്മളാ ചിക്കന് റെസ്റ്റ് എടുത്ത് മതിയായി ഉണ്ടാവും. ഇനി നമ്മളിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെളുത്ത എള്ള് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചെയ്തോണ്ടു, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇത്തിരി വെളുത്ത എള്ള് വാങ്ങിയാൽ മതിയേ. എന്നിട്ട് ഇങ്ങനെ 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 ഇളക്കി കൊടുക്കണം. ഇതൊന്നും അന്ന് തട്ടുകടയിൽ നിന്നൊന്നും കിട്ടിയതല്ല കേട്ടോ. അങ്ങനെ വെളുത്ത എള്ളിൻ്റെ അതൊന്നും, അതൊക്കെ ഞാൻ ഒരു രസം കാണാനൊരു രസം അപ്പം അങ്ങനെ ചേർത്ത് നോക്കിയാണ്ട് മിനിയാന്ന് രാത്രി ഉണ്ടാക്കിയപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദാ നല്ല സൺഫ്ലവർ ഓയിൽ അവിടെ അടുപ്പത്ത് റെഡിയാണ്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. ഇങ്ങനെ അങ്ങനെ പെറുക്കി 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 അങ്ങനെ ഇട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായി നിൽക്കുകയാണേ സൺഫ്ലവർ ഓയിൽ. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയതുകൊണ്ടേ നമുക്ക് ഒരുപാട് ഇങ്ങനെ വാരി വാരി ഇങ്ങനെ ഇട്ടെടുക്കാം.
എല്ലാം ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇട്ടപ്പം തന്നെ ഇളക്കണ്ടേ, ഞാൻ ഇട്ടൊരു 2-3 മിനിറ്റ് അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇളക്കണത്. ഇനി തീ നമുക്ക് പറ്റ സിമ്മാക്കാതെ ഒരു മീഡിയത്തിലിട്ടിട്ട് അങ്ങനെ പൊരിച്ചെടുക്കട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഉൾഭാഗം അങ്ങനെ സാവധാനത്തിൽ വേവും ചെയ്യും, പുറം ഭാഗം നല്ല ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ രീതിക്ക് ഒരു ചിക്കൻ പക്കോട ഉണ്ടാക്കിയില്ലെങ്കിലോ, അപ്പോൾ ഈ രീതിക്കും കൂടി ഒന്ന് ട്രൈ ചെയ്തൂടെ. വളരെ സിമ്പിളല്ലേ നമ്മൾ ഉണ്ടാക്കി തരുന്ന ഈ ഒരു രീതി. അങ്ങനെ ദാ നമ്മളെ ചിക്കൻ പക്കോട സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല, എന്നിട്ട് നല്ല കളറോട് കൂടി കിട്ടിയിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടീൻ്റെ ഒരു പവറാണത്. അപ്പം ഇനി വൈകിക്കണില്ല, വാങ്ങണേ. അടുത്ത ട്രിപ്പും അതുപോലെ നമുക്ക് വേഗം വേഗം പെറുക്കി പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ച് പൊരിച്ച് അങ്ങോട്ട് എടുക്കാം. ഇട്ടപ്പം തന്നെ ഇളക്കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതാ ഇപ്പം ഇളക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കാം. നമ്മളേ ഈ ഒരു ഗ്രാസ് ബോളിൻ്റെ വീഡിയോ ചെയ്ത ഒരു സമയത്ത് എനിക്ക് എന്താ പറയേണ്ട അറിയില്ല കേട്ടോ. ഒരുപാട് സന്തോഷം. എന്താ വെച്ചാൽ നമ്മളതിൽ ഫോൺ നമ്പർ കൊടുത്തേന്നല്ലോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കാനാണ് കൊടുത്തേന്നത്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇഷ്ടത്തോടു കൂടി നമ്മളെ വിളിച്ചു. അപ്പം ഞാൻ എനിക്ക് എന്താ പറയുക, ഇത്രയും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ളത് ഞാൻ ആ ഒരു സമയത്താണ് മനസ്സിലാക്കിയത്. അവർക്ക് ഒന്ന് സംസാരിക്കാനും എന്തൊക്കെ എന്നോട് എന്തൊക്കെയോ പറഞ്ഞത് അത്ര ഇഷ്ടം കൊണ്ട് ഓരോരോ അമ്മമാരൊക്കെ വിളിച്ചിട്ടേ മോളെ കാണാൻ ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായേ. അപ്പം ഞാൻ എല്ലാവരുടെ കോളുകളും ഞാൻ എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ആ ഒരു വിശ്വാസം. ഇനി ആരുടെങ്കിലും വിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ച് വിളിക്കാം. അതുപോലെ വാട്സപ്പിൽ വരുന്ന മെസ്സേജിന് ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ നോക്കണുണ്ട്. അതും അതേപോലെ വിട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ല, തിരക്കിൻ്റെ ഇടയിലാണ്. ഇപ്പം എന്താ വെച്ചാൽ ഈ ഒരു ഓർഡർ നമുക്ക് ദൈവം സഹായിച്ച് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓർഡർ ഞങ്ങൾ ചെയ്ത് വെക്കുകയാണ്. അതായത് ബോക്സിലാക്കി വെക്കലും കാര്യങ്ങളും, പിന്നെ അപ്പോഴേക്ക് സാധനം തീരും, വീണ്ടും ഇത് ഉണ്ടാക്കണമല്ലോ, ഞാൻ കൈകൊണ്ട് ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ അതിന് കുറേ സമയം അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയുള്ളൊരു ഹറിബറിയാണ് ഇപ്പം. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും കോൾ എടുക്കാതിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് എന്നാണ് ഞാൻ ഇപ്പം നിങ്ങളെ ഓർമ്മിപ്പിക്കണത്. അപ്പം നമ്മളെ ചിക്കൻ പക്കവട എന്തായി നോക്കുക. റെഡി. അപ്പോൾ ദാ രണ്ടാമത്തെ ട്രിപ്പും റെഡി ആയിട്ടുണ്ടേ. അങ്ങനെ പൊരിച്ചു വെച്ചിട്ടുള്ള ചിക്കൻ പക്കവട ടേസ്റ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇവർ രണ്ടാളാണ് ഒറിജിനൽ ആങ്ങളിയും പെങ്ങളും കേട്ടോ. എല്ലാവരും ചോദിക്കലുണ്ട്, ഞങ്ങൾ രണ്ടാളും ആങ്ങളിയും പെങ്ങളാണോ ചോദിക്കലുണ്ട്, മകനാണോ ചോദിക്കലുണ്ട്, ഹസ്ബൻഡാണോ അവരെ ചോദിക്കലുണ്ട്.
അയ്യോ അയ്യോ
എന്താ ചെയ്യുക. അപ്പൊ ഇത് രണ്ടും എൻ്റെ ഏട്ടൻ്റെ മക്കളാണേ. ഇവൻ മനു, ഇത് എൻ്റെ അമ്മുട്ടിയമ്മ. അപ്പൊ ടേസ്റ്റ് ചെയ്തോളി, ഞാൻ അങ്ങനെ വലുതും പറയും.
പറഞ്ഞു നിൽക്കാ, ടേസ്റ്റ് ചെയ്യാ.
ആ ഞാൻ പിന്നെ അന്ന് രാത്രി ഉണ്ടാക്കി കഴിച്ചതാണ്, അതുകൊണ്ട് ഞാൻ തിന്നോളാം, തിന്നാതിരിക്കുന്നില്ല.
എന്നാലും ഒന്ന് തിന്നോളി. ഇനിയിപ്പോൾ അത് തിന്നില്ല ഞങ്ങൾക്കൊരു ആണ്.
പിന്നെ
മറ്റേ ഭയങ്കര ജ്യൂസിയാണുള്ളത്.
ഉള്ളല്ലേ?
ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടേ, പുറം നല്ല ക്രിസ്പിയും.
Thank you. പറയാനുള്ളതൊക്കെ പറഞ്ഞോളൂ രണ്ടാൾ കൂടി.
പക്ഷേ ഇത് നമ്മൾ അന്ന് കഴിച്ചത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പൊക്കവട, വേറെ വ്യത്യസ്ത പൊക്കവട.
വ്യത്യസ്തം.
ഇതൊരു വേറെ വ്യത്യസ്ത പൊക്കവട. അതിൻ്റെ പുറത്ത് നല്ല കവറിങ് ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെയൊന്നും.
ഒരുപാട് മാവുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് അതിനെക്കാട്ടൊക്കെ ഇഷ്ടമായത് ഇതാണ്. അത് എന്തായാലും അങ്ങനെ തന്നെ ആവില്ല, ഫുള്ള് ചിക്കനായതുകൊണ്ട്.
ഞാൻ പൊക്കവട ഒറിജിനൽ കഴിച്ചില്ല.
ചിക്കൻ പക്കോട കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല.
ഇതാണ് സാധനം.
ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്ന സാധനം. ഇപ്പൊ ഇതാ.
ഇത് എന്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ് കുട്ടിയെ. ഒറിജിനൽ ആണോ എന്നൊക്കെ ചോദിച്ചാ ചിലപ്പോ അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ചിക്കൻ പക്കോട.
അതെ അതെ. പിന്നെന്താ മുന്നിൽ കുത്തിരിക്കണ സാധനത്തിനെ കുറിച്ച് ഇനി ഇയ്യും കൂടി ഒന്ന് പറഞ്ഞാളാ.
സാധനം പെട്ടെന്ന് കഴിഞ്ഞ് വീണ്ടും നമ്മൾ സ്റ്റോക്ക് അടുത്ത് ഇറക്കി. അതാ വീണ്ടും നമ്മൾ എല്ലാവരിലേക്കും ഇതേപോലെ ഓർഡർ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യണവർക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ വാങ്ങേണ്ടതുണ്ടെങ്കിൽ മറക്കാതെ നമ്പർ നോട്ട് ചെയ്യുക, മെസ്സേജ് അയക്കേ, മെസ്സേജ് അയക്കേ, വിളിക്കേ, എങ്ങനെ ചെയ്താലും.
എല്ലാരും വേഗം വാങ്ങുക.
കോളേജിലത്തെ കുട്ടികൾക്കൊക്കെ കണ്ട് പറഞ്ഞു കൊടുത്തൂടെ ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്.
പിന്നെ ഇത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് ഒറിജിനൽ ഫ്ലവർ ആണോ,
ആ പ്ലാസ്റ്റിക് അല്ല എന്നാണ് എല്ലാരും
ആ അതെ.
പ്ലാസ്റ്റിക് അല്ലാന്ന് വിചാരിച്ചിട്ടുണ്ട്.
വിചാരിച്ചേ.
ഇത് ഇങ്ങനെ ഇത് പ്ലാസ്റ്റിക് അല്ലാത്ത നമുക്ക് കൊടുത്തയച്ചാൽ അത് കേടില്ലേ?
ആ വെള്ളം സ്പ്രേ ചെയ്താല് കുറേ ദിവസം നിൽക്കുമെന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇതൊന്നും ആവില്ലല്ലോ.
അപ്പൊ ഇത് കണ്ടാൽ അങ്ങനെ തോന്നും ശരിക്കും.
അങ്ങനൊന്നുമില്ല.
ഞങ്ങൾ ആ ഇനി എങ്ങാനും നിങ്ങളെ കയ്യിലെത്തുമ്പോ ആ പാക്കിങ്ങിൽ ചിലപ്പോ ഇനി ഇങ്ങനെ അമർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വിടർത്തി കൊടുത്താൽ ആ അത് റെഡി ആയിക്കോളും.
ഇതിങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സാധനമാണ് അല്ലേ, നമുക്ക് ഒന്നും ആവൂല. ഇങ്ങനെ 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 ആക്കി കൊടുത്താലേ ഇത് വീണ്ടും പഴയ, കാരണം ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്, പ്ലാസ്റ്റിക് ആണ് അല്ലേ. ഇങ്ങനെയൊക്കെ ആക്കിയാലും ഒന്നും ആവൂല നമുക്ക്.
ഒന്നും ആവൂല, ധൈര്യത്തിൽ.
അതുകൊണ്ടാണ് നമ്മളെ നിങ്ങളിലേക്ക് അത്രയും ധൈര്യത്തിൽ നമ്മൾ എത്തിക്കും എന്നുള്ള കാര്യം പറയുന്നത്.
അതെ.
ഒന്നും ആവൂല സാധനം.
അപ്പൊ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കൂടുതൽ പറഞ്ഞു എന്നറിയാം, നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവോ? ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങള് പുതിയൊരു വീഡിയോ ആയിട്ട്, അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുള്ള ആരും നല്ല പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ
പകുതി കഴിഞ്ഞിട്ടോ,
Attack attack.
Attack attack.
നല്ല രസമുണ്ടല്ലേ? ഞാൻ തിന്നോണ്ടേ നിക്കാം.
രസമുണ്ടല്ലേ നിന്നോട്?
തിന്നാട് വിടാൻ കഴിഞ്ഞില്ലല്ലേ.
ആ നിർത്താനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നിർത്താൻ വെച്ചണ്ടേ.
മാമൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, കുറെ ആൾക്കാർക്ക് അറിയുണ്ടാവും. നമ്മളെ ക്രിസ്മസ് പപ്പയാണ്
ക്രിസ്മസ് മാമനാണ്.
ഇത് നമ്മളെ തുമ്പിയോ?
അതാ
ഇത്. തുമ്പിയല്ല, അത് അമ്മു.
അമ്മോ,
തുമ്പിണ്ട് വേറെ ഒരാള്.
സൂപ്പറല്ലേ?
എന്താ
സൂപ്പറാണടാ.
സൂപ്പറാണ്.
എന്താ സാധനം?
ചിക്കനല്ലേ?
ആ
ചിക്കൻ വെറൈറ്റി പൊക്കോട. അതാണ് മറ്റേ പൊക്കോട ടേസ്റ്റ് കൂടുതലുണ്ട്. ആ ഒന്നാമത് ചിക്കൻ ഫുള്ള് ചിക്കനായിട്ട്,
അതിൽ മറ്റേല് ഫുള്ള് മാവാവല്ലോ.
ഇത് മറ്റേ തന്നെ ഫുള്ള് മാവായിട്ട്.
ആ വെളുത്തുള്ളു.
ഇത് ഫുള്ള് ചിക്കനാണ്.
ആ.
ഇങ്ങനെ പോയാണ്ടേ.